നവീൻ ബാബുവിന്റെ മരണത്തിൽ കണ്ണൂർ ജില്ലാ കളക്ടർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്യാത്തത് ചോദ്യം ചെയ്ത് നൽകിയ അപ്പീൽ തുടർ നടപടികൾക്ക് കൈമാറി പൊതുഭരണ വകുപ്പ്. യാത്രയയപ്പ് ചടങ്ങിൽ ജില്ലാ കളക്ടർ അരുൺ കെ വിജയന് പറ്റിയ വീഴ്ചകൾ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ മറച്ചുവെച്ചുവെന്നാണ് അപ്പീലിൽ ചൂണ്ടിക്കാട്ടുന്നത്.
പൊതുപ്രവർത്തകനും ഹൈക്കോടതി അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് കുളത്തൂർ ജയസിംഗാണ് ഇത് സംബന്ധിച്ച അപ്പീൽ അപേക്ഷ ചീഫ് സെക്രട്ടറിക്ക് സമർപ്പിച്ചിരുന്നത്. കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണം വകുപ്പ് തലത്തിൽ അന്വേഷിക്കുവാൻ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ ഗീതയെ സർക്കാർ ചുമതലപ്പെടുത്തിയിരുന്നു. നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ക്ഷണിക്കാതെ എത്തിയെന്നാണ് കളക്ടർ മൊഴി നൽകിയത്. അങ്ങനെയെങ്കിൽ യാത്രയയപ്പ് ചടങ്ങിൽ വേദിയിലിരിക്കുവാനും പ്രസംഗിക്കുവാനും കളക്ടർ അരുൺ കെ വിജയൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയ്ക്ക് അനുവാദം നൽകിയത് തെറ്റായ നടപടിയാണ്. അനുമതിയില്ലാതെ വേദിയിൽ കയറി നവീൻ ബാബുവിനെ മോശക്കാരനായി പ്രസംഗിച്ച് രംഗങ്ങൾ ചിത്രീകരിച്ചു പോയ ദിവ്യക്കെതിരെ കളക്ടർ പോലീസിൽ പരാതി നൽകിയിട്ടില്ല. ഇതിൽ നിന്നും കളക്ടർ അരുൺ കെ വിജയന്റെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ കളക്ടറുടെ ഭാഗത്തുള്ള ഇത്തരം വീഴ്ചകൾ പ്രതിപാദിക്കുകയോ നടപടി ശുപാർശ ചെയ്യുകയോ ചെയ്തിട്ടില്ല. നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ പി പി ദിവ്യയ്ക്ക് പ്രസംഗിക്കാൻ അവസരം നൽകിയ കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയനെതിരെ റിപ്പോർട്ടിൽ നടപടിക്ക് ശുപാർശയില്ലാത്ത ചൂണ്ടിക്കാട്ടിയാണ് അപ്പീൽ നൽകിയത്. ഈ അപ്പീൽ അപേക്ഷയാണ് തുടർ നടപടികൾക്കായി ഇപ്പോൾ സർക്കാർ റവന്യൂ വകുപ്പിന് കൈമാറിയിരിക്കുന്നത്. ജനം, കോഴിക്കോട്.